നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
സ്ത്രീകളുടെ ആഘോഷമായി കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് വനിതാ കലാമേള സംഘടിപ്പിച്ചു. കാളികാവ് ബിബി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു ഉദ്ഘാടനം ചെയ്തു.
ഒരു കലോത്സവ വേദിയിൽ ഇന്ന് അമ്മമാർക്ക് നിറഞ്ഞാടാൻ സമയം സാഹചര്യവും ഒന്നും എല്ലാവർക്കും ഒരുപോലെ കളിക്കാനുള്ള സമയം കിട്ടാറില്ല. നേരത്തെ നമ്മൾ വനിതാ കലോത്സവം അല്ലെങ്കിൽ എന്തെങ്കിലും കുടുംബശ്രീ പരിപാടികളൊക്കെ അവതരിപ്പിക്കുന്ന നമ്മൾ വീടുകളിലുള്ള കുട്ടികളെ അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് കുറച്ച് കുട്ടികളെയൊക്കെ വിളിച്ചു കൊണ്ടുവന്നാണ് നമ്മൾ ആ പരിപാടി അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്നൊരു വനിതാ കലോത്സവം എന്ന് പറയുമ്പോൾ അമ്മമാര് തന്നെ മക്കൾക്ക് വിട്ടുകൊടുക്കാതെ പ്രായം മറന്ന്, വേദനകൾ മറന്ന്, അവരുടെ ക്ഷീണമോ പ്രശ്നങ്ങളോ ഒന്നും നോക്കാതെ ഒരു മാസത്തോളം കളി പഠിച്ച് ഈ വേദിയിൽ കയറിയിരിക്കുന്ന ആളുകളുണ്ട്. 2 ദിവസം കൊണ്ട് കളി പഠിച്ച ആളുകളുണ്ട്. അപ്പൊ അത്രയും ഉഷാറോട് കൂടിയാണ് നമ്മൾ അമ്മമാര് ഇന്ന് ഈ വേദിയിൽ ഇരിക്കുന്നത്. കാരണം എല്ലാവർക്കും എല്ലാ തരത്തിലുള്ള കലാപരിപാടികൾ, കലാവാസനകളുണ്ടാവും. അതൊക്കെ പ്രകടിപ്പിക്കുവാനും ഒരു സാഹചര്യം ഇങ്ങനെ ഓരോ വേദികളിലാണ് അവർക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടെയാണ് ഓരോ അമ്മമാരും ഇന്ന് ഓരോവിധ കലാപരിപാടികളും അതുപോലെ തന്നെ സ്വന്തം കവിതകൾ എഴുതിക്കൊണ്ട് അത് വായിച്ച് അല്ലെങ്കിൽ കവിത ചൊല്ലിക്കൊണ്ട് ഈ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോയ ഓരോരുത്തരും ഇനിയും ഇതുപോലെയുള്ള ഒരു വേദി അവർക്ക് കിട്ടട്ടെ, ഇങ്ങനെയുള്ള നിറഞ്ഞ സദസ്സിൽ അവർക്ക് ഇനിയും.
കുടുംബശ്രീയുടെയും ICDS പ്രൊജക്ടിന്റെയും നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്തുകളുടെ ആഭിമുഖ്യത്തിലാണ് വനിതകൾ കലാമേളയ്ക്കെത്തിയത്. കഥ, കവിത, പാട്ടുകൾ, ഒപ്പന, ഡാൻസ് തുടങ്ങി കൈകൊട്ടിപ്പാട്ടും സ്കിറ്റുമായി ഒരു പകൽ മുഴുവൻ നീണ്ടുനിന്ന പരിപാടിയാണ് സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് സംഘടിപ്പിച്ച കലാമേള വനിതകളുടെ ആഘോഷമായി മാറി. ബ്ലോക്ക് പഞ്ചായത്തിലെ 7 പഞ്ചായത്തുകളിൽ നിന്നുള്ള 5 വീതം പരിപാടികൾ അവതരിപ്പിച്ചു. എല്ലാ പരിപാടികളും സ്ത്രീകളുടെ കൂട്ടായ്മയും ഐക്യവും വിളിച്ചോതുന്നതായിരുന്നു. സ്ത്രീകളിലെ പ്രതിഭകളെ കണ്ടെത്തുന്നതിനും ബ്ലോക്ക് കലാമേള സഹായകരമായി.
ബ്ലോക്ക് ക്ഷേമകാര്യ standing committee chairman M Latheef സ്വാഗതം പറഞ്ഞു. Block panchayat vice president A P Naseema Begum അധ്യക്ഷത വഹിച്ചു. കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ, കരുളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson M Rafeeqa, block മെമ്പർമാർ പി ശ്രീജ, സിബി വർഗീസ്, ശൈലേഷ് പട്ടിക്കാടൻ എന്നിവർ പ്രസംഗിച്ചു. CDPO Asmabi നന്ദിയും പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, കമറുനീസ, ICDS സൂപ്പർവൈസർമാർ, ജീവനക്കാർ, കുടുംബശ്രീ ഭാരവാഹികൾ, അംഗനവാടി പ്രവർത്തകർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.